രാഗവേദിയിലെ പ്രിയ താരമായ അനുരാധ ശ്രീറാമിന് ഇന്ന് ജന്മദിനം.
നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ ഇത് ആഘോഷിക്കുന്നത് അതൊരു സ്പെഷ്യൽ ഡേ അല്ലേ നമുക്ക്. പിന്നെ
സംഗീത ലോകത്തിന് ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ച ഈ ഗായികയ്ക്ക് വമ്പൻ സർപ്രൈസുകളാണ് ഫ്ലവേഴ്സ് ഒരുക്കിയിരിക്കുന്നത്.
ഈ സംഗീതത്തിലുള്ള എല്ലാ ജോണേഴ്സിലും ഉള്ള ഒരു ലെജൻഡ് തന്നാണ് നമ്മുടെ എല്ലാം സ്വന്തം അനുരാധ.
പാട്ടും ഡാൻസുമായി കുട്ടിക്കുരുന്നുകളും എത്തുമ്പോൾ ഈ ആഘോഷങ്ങൾ കാണാൻ നമുക്ക് കാത്തിരിക്കാം.
ഒരു സെക്കൻഡ്.
രാഗവേദിയെ പൊട്ടിച്ചിരിപ്പിക്കാൻ ലിറ്റിൽ ഏഞ്ചൽസിലെ കുട്ടിക്കുരുന്നുകളെത്തുന്നു.
പൊന്നിട്ട പെട്ടകം പൂട്ടൽ. ഞാനും താരയും ഇജോക്കുട്ടനും ഗുഡ് ഫ്രണ്ട്.
ഇജോ കുട്ടൻ അവനൊരു ബോയിങ് ബോയിങ് സിനിമയാണ് മക്കളെ.
പാട്ടും വിശേഷങ്ങളുമായാണ് കുരുന്നു താരങ്ങൾ ഇന്ന് പാട്ടുവേദിയിലേക്ക് എത്തുന്നത്.
അപ്പുറത്തെ റൂമിൽ ചെന്ന് പറയും എനിക്ക് നിന്നെയാണ് ഇഷ്ടം, ഇപ്പുറത്തെ റൂമിൽ വന്ന് പറയും എനിക്ക് നിന്നെയാണ് ഇഷ്ടം. നിങ്ങൾ രണ്ടുപേരും അവനെ മൈൻഡ് ചെയ്യരുത്, നോക്കരുത്.
ഞാൻ മനസ്സിൽ സ്വീകരിച്ചാണ്,
പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
പക്ഷെ ഞാൻ പുറത്ത് സ്വീകരിക്കില്ല.
ഓ my God.
അതാ
ഈ കാഴ്ചകൾ കാണാൻ നമുക്ക് കാത്തിരിക്കാം.
നദിയിലെ പൊന്നിനു പോകും പവിഴവലക്ക.
ഞാൻ കൃഷ്ണയുടെ വോയിസ് ശബ്ദത്തിന്റെ ഫാൻ.